കൊല്ലം സുധിയുടെ മരണം സംഭവിച്ചിട്ട് ഏകദേശം രണ്ടു വർഷം പിന്നിടുമ്പോഴാണ് സുധിയുടെ രണ്ടാം ഭാര്യയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് Veena S Pillai രംഗത്തെത്തിയത്. സുധിയുടെ നിലവിലെ ഭാര്യയായ രേണു തന്നെക്കുറിച്ച് പല മോശം കഥകളും പ്രചരിപ്പിച്ചുവെന്നും അതിനാലാണ് രംഗത്തെത്തേണ്ടി വന്നതെന്ന് Veena S Pillai പറഞ്ഞിരുന്നു. തുടക്കത്തിൽ മുഖം കാണിക്കാതെയാണ് വീണ അഭിമുഖത്തിൽ എത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ മുഖം വ്യക്തമാക്കി തന്നെയാണ് ലൈവിലൂടെയും മറ്റും രംഗത്തെത്തുന്നത്. മറ്റൊരു കുടുംബവും കുട്ടിയുമായി ജീവിക്കുന്ന വീണ എന്തിനാണിപ്പോൾ രംഗത്ത് വന്നതെന്ന് ചോദിച്ച് പലരും മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പോഴിതാ ഇതിനെല്ലാമുള്ള മറുപടിയായി വീണ വന്നെത്തി. ഒന്നിലും ഇടപെടാതെ എൻ്റെ ലൈഫ് നോക്കി കഴിഞ്ഞിരുന്ന ആളാണ് ഞാൻ. പക്ഷേ ഞാൻ പഠിപ്പിക്കുന്ന പിള്ളേരുടെ പേരൻസിനോട് രേണു പറഞ്ഞു ഞാൻ പക്കാ ഫ്രോഡാണെന്നും മോശം സ്ത്രീയാണെന്നുമുള്ള ലേബലിലുമാണ് അവൾ എന്നെ അവരുടെ മുൻപിൽ അവതരിപ്പിച്ചതെന്നും വീണ പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ടും കുറെ ക്ഷമിച്ചുവെന്നുമാണ് അവർ പറയുന്നത്. ഞാൻ എവിടെയും സുധിച്ചേട്ടൻ്റെ പേരുപയോഗിച്ചിട്ടില്ല. സുധിച്ചേട്ടൻ്റെ മദ്യപാനമായിരുന്നു സഹിക്കാൻ പറ്റാതിരുന്നത്. ഇതൊന്നും പുറത്തു പറയാതെ നിവൃത്തിയില്ലെന്ന അവസ്ഥ വന്നപ്പോഴാണ് ഞാൻ ഇതെല്ലാം വെളിപ്പെടുത്തിയത്. ഡാൻസ് പഠിപ്പിക്കലും നാടകവും അഭിനയവുമാണ് വീണയുടെ വരുമാനമാർഗം. എന്നാൽ വിമർശനങ്ങൾക്ക് പിന്നാലെ ഇവളുടെ അടുത്താണോ പിള്ളേരെ ഡാൻസ് പഠിപ്പിക്കാൻ വിടുന്നത് എന്നൊക്കെയാണ് രേണു പറഞ്ഞു പരത്തിയത്. കാരണം തന്റെ വരുമാനമാർഗം നിലയ്ക്കുന്ന അവസ്ഥയിലാണെന്നും വീണ പരിഭവപ്പെടുന്നു. ഡാൻസ് പഠിപ്പിച്ചിട്ട് കൂടിയാണ് ഞാൻ ജീവിതം കഴിഞ്ഞു പോകുന്നത്. പിന്നെ നാടകവും ഷോർട്ട് ഫിലിമും ആൽബവും എല്ലാം ചെയ്യാറുണ്ട്. വലിയൊരു ആർട്ടിസ്റ്റ് ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. വീണ പഠിപ്പിക്കുന്ന പിള്ളേർ ചീത്തയായി പോകുമെന്ന് പറയുമ്പോൾ മാനസികമായി വിഷമമുണ്ടാകില്ലേ എന്നാണ് വീണ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് താനിപ്പോൾ പുറത്തു വന്നത്. നേരത്തെ തനിക്ക് കുടുംബത്തിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ പണി കിട്ടിയിരിക്കുകയാണെന്നും വീണ പറയുന്നു. എൻ്റെ കെട്ടിയോൻ എന്നെ കളഞ്ഞിട്ട് പോയാലും ശരി, ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടിട്ടേ ഞാൻ അടങ്ങൂ. നിയമപരമായി നീങ്ങാനും ഉദ്ദേശിക്കുന്നുണ്ട്. എൻ്റെ കുടുംബം വരെ കലങ്ങിയെന്നും വീണ പറയുന്നു. വീണ പറയുന്നത് കള്ളമാണെന്നും സുധി ഒരിക്കൽ പോലും വീണയുടെ പേര് ഒരിടത്തും പരാമർശിച്ചിട്ടില്ലെന്നും അതിനാൽ തന്നെ വീണ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ടെന്ന തരത്തിലും ചിലർ പ്രതികരിച്ചിരുന്നു. എന്നാൽ വീണ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നും അതിന് താൻ സാക്ഷിയാണെന്നും സുധിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും കലാകാരനുമായ ശ്രീകാന്ത് പറഞ്ഞിരുന്നു.